ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ Highlight മാളിലാണ്. വൈകുന്നേരമാണ്.
അല്ല അല്ല, ശോഭ മാള്, ശോഭ മാള്, ശോഭ ശോഭ
ആനന്ദിന്റെ ഷോപ്പിലത് മണ്ട Highlight. സോറി, ചെക്ക് കുറച്ചടിച്ചിട്ടുണ്ട്. അത് കാരണം വിഷമൊന്നും വിചാരിക്കരുത്. Highlight മാളാണ്. ഇതെന്നെ ഞങ്ങളുടെ
ശോഭ ശോഭ ശോഭ.
ഞങ്ങൾ വന്നിട്ട് ആദ്യം അന്വേഷിക്കുന്നത് മൂത്രപ്പുരയാണ്. ഞങ്ങൾ ആദ്യം പിടിക്കാൻ ഹൈലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ആദ്യം അന്വേഷിക്കുന്നത് യെസ് this.
ആരാടാ നീ? Hi Max, Max, Max. ഇതാണ് മാക്സ്.
നമ്മളതിന് വാങ്ങുവാനെന്തോ
ഇല്ല
ഇല്ല, ഒന്നും വാങ്ങില്ല.
വാങ്ങാൻ പോണ ആൾക്കാരാണ് ഈ രണ്ടുപേര്.
മുളക് പൊടി, മുളക് പൊടി, ഒരു കിലോ മുളക്
നമ്മളെന്തിനൊന്നു
മുളക് പൊടി, മല്ലിപ്പൊടി അതൊക്കെ വാങ്ങാൻ പോണ ആൾക്കാരാണത്.
പൊടി വാങ്ങാൻ വേണ്ടിട്ട് ഞങ്ങൾ Highlight മാളിലേക്ക് വന്നത്.
അതെ, 1 കിലോ മല്ലിപ്പൊടി മുളക് പൊടി അതിന് വേണ്ടി മാത്രം വന്നിട്ടുള്ള ഈ രണ്ടുപേര്.
അത് വസും മൃദുലും കൂടിയിട്ട് മുളക് പൊടി മല്ലിപ്പൊടി വാങ്ങാനാണ് വന്നിരിക്കണത്. ആ രണ്ടായി. നീ പോയി ട്രോൾ എടുത്ത പോയിട്ട് ട്രോൾ എടുക്കണ.
അത് വേണ്ട, നമുക്ക് വലുത് മതി, ചെറുത് മതി. രാജാ അത് വാങ്ങാൻ കേറില്ല, അത് വാങ്ങി ഞാൻ നിറയ്ക്കും.
എന്നാ ട്രക്ക് വിളിച്ചാലോ?
വെറുതെ വേണ്ട, ഇത് ചെറുത്.
ട്രക്ക് വിളിച്ചാലോ? ഞാനെന്ത് ഞങ്ങൾക്ക് വേണ്ടി എന്താ വാങ്ങിയത്?
മിന്നലിന്റെ
ഞങ്ങൾക്ക് എന്താ വാങ്ങിയ?
ഇതെത്ര തിന്നാ 100 രൂപ. അമ്പോ, സൂപ്പർ സാധനം. ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്ക്
ഇത് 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 നിന്നാ മതി. ഞാൻ അത് നിന്നാ മതി, എനിക്ക് തരും നീ.
അല്ല, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സാധനങ്ങൾ തരാം.
എന്തിട്ട്
വായോ,
എന്താ വാങ്ങിയത്?
ഫ്രീ ആയിട്ട്?
എന്താ വാങ്ങിയത്?
വാങ്ങി തരുന്നത് ഫ്രീ ആയിട്ട്.
എന്ത് ഫ്രീ ആയിട്ട്?
കുറച്ച് ഈന്തപ്പഴം തരാം, വാ.
ഉറപ്പാണോ?
ശരി ശരി ശരി. ആ ഈന്തപ്പഴം വാങ്ങിച്ചടാ നീ.
ഓക്കെ, ഈന്തപ്പഴം വാങ്ങി തരട്ടാ.
വാങ്ങി തരുന്നില്ലേ?
കാണിച്ചു തരാം. ഫ്രീ ആയിട്ടാ, ഫ്രീ ആയിട്ടല്ലേ പറഞ്ഞ?
അവിടെ നിന്ന് ടെസ്റ്റ് അടിക്കുന്നത്
ടെസ്റ്റ് അടിക്കല്ല.
അവിടെ സെക്യൂരിറ്റി ഉണ്ടാ?
അതൊന്നും വിഷയമല്ലടാ. ചേച്ചിക്ക് ഒരെണ്ണം കൊടുത്താൽ മതി.
എന്തിട്ട് കൊടുത്തു ചേച്ചി?
ആ, നമ്മളുടെ എയിം ഒന്നുമില്ല, നമ്മുടെ എയിം ഒന്നുമില്ല.
നീ വാങ്ങിച്ച.
പറയും മധുരം
നമുക്ക് മധുരം കഴിക്കണം. ദേ മത്തങ്ങ എവിടെ വാങ്ങിച്ചിട്ടുണ്ട്.
കുറച്ച് പഞ്ചസാര വാങ്ങിയാ
അങ്ങോട്ട് വന്ന, അങ്ങോട്ട് വന്ന, ഇവിടെ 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 സാധനം ഉണ്ടാവും. ബെസ്റ്റ് പരിപാടി. മധുരത്തിന് മധുരമായി.
അതെ, സോന പപ്പടി. സോന എന്നുള്ള പേരിലായിരുന്നു ഇത് വാങ്ങിയ.
ആ
സത്യം പറഞ്ഞത്.
അല്ല, ഇത് വേറെ പപ്പടിയല്ലേ? സോന പപ്പടി അല്ല, സോൻ പപ്പടിന്നാ.
അതെ, സോന പപ്പടിൻ്റെ
ബ്ലഡി പോ. കുറച്ച് ചിലവരൊന്നും
ബ്ലാക്ക് കുറച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആവില്ല നമ്മള്.
ഇല്ല ഇല്ല ഇല്ല, നീ ഓൾറെഡി ബ്ലാക്ക് ആക്കി വെച്ചിട്ട് നമ്മൾ ബ്ലാക്ക് ആവില്ലേ?
വൈറ്റ് ആവാം.
അത് എത്രയാണോ കട്ടിയ?
നെഞ്ചത്ത് കൊറേ അടിച്ചു വെച്ചിട്ടുണ്ട്.
കാറിന്റെ ഉള്ളിൽ, കാറിന്റെ ഉള്ളിൽ അടിക്കാലോ.
ഇനിയും വേണം നിനക്ക്?
കാറിന്റെ ഉള്ളിൽ അടിക്കാലോ.
അതെ, കാറിനുള്ളിൽ.
കാറിന്റെ ഉള്ളിൽ തേടാ,
അതെ, കാറിനുള്ളിൽ.
കാറിന്റെ ഉള്ളിൽ അനങ്ങാണ്ടിക്ക് നീ.
അടിച്ചു വെച്ചേക്ക. ഒരു സ്പ്രേ, ഒരു സ്പ്രേ നോക്കാൻ.
ഇത് ഇത് ഊളാര പരിപാടി. അനുവന്ദൻ
എടുക്കാം, പിന്നെ എങ്ങനെ പോണ?
പരിപാടി എന്നാ എല്ലാവരും ആൾക്കാര് നാണം കെടുത്താൻ വേണ്ടി.
നോട്ടാ നോട്ടാ.
ഹായ് ചേട്ടാ.
ചൊമ്പല്ല എന്തായാലും വേണ്ട.
അത് വേണ്ട, അത്
ഇതെടുത്താലോ?
ക്രോസന്റാ, ക്രോസന്റ്.
അത് നമുക്ക് കേക്ക് എടുത്താലോ? കേക്ക് ട്രൈ ചെയ്താ. ഏ? ആ കേക്കല്ല, നല്ല കേക്ക്. കേക്ക് എടുക്കാനായിട്ട് പോണുണ്ടോ? ഇത് ഇഷ്ടാണോ? ഇഷ്ടാണോ? എന്താ?
തരില്ല കേട്ടത്.
ഇഷ്ടാണത്? ഏ, തിന്നത് ഉറപ്പല്ല.
പൈസ ഇല്ലേ?
അപ്പൊ നേരത്തെ വന്നില്ല, തിന്നില്ല.
പൈസ ഇല്ലേ?
അത് പറ്റിയാ പറഞ്ഞ.
അതെ, വാക്കിന് വേണം.
പൈസ തരണട്ടോ.
ഞാൻ ഷെയറിടില്ലാന്ന് പറഞ്ഞോ?
അത് പറ്റില്ല, ഷയർ തരണം.
ചേച്ചി ഇതെടുത്തോ.